നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
ഈശ്വരമാർഗത്തിൽ മുന്നേറാൻ ആഗ്രഹിക്കുന്നവർ ജീവിതം മുഴുവൻ പാലിക്കേണ്ട ചില സാമാന്യ നിയമങ്ങളുണ്ട്. ദുർഗുണങ്ങളും ദുരാചാരങ്ങളും ദുഷ്ചിന്തകളും ദുസ്സംഗവും ത്യജിക്കലാണ് അവയിലൊന്നാമത്തേത്. ഈ പറഞ്ഞതിൻ്റെ എല്ലാം സ്ഥാനത്ത് സദ്ഗുണങ്ങളെയും സദാചാരങ്ങളെയും സദ്വിചാരങ്ങളെയും പ്രതിഷ്ഠിക്കണം. കർമ്മനിയമത്തിൽ വിശ്വാസം, ഗുരുജനങ്ങളോട് വിധേയത്വം, അച്ചടക്കം, ചിട്ടയുള്ള ജീവിതം, ഇന്ദ്രിയ സംയമം, ലാളിത്യം തുടങ്ങിയവ അവശ്യം വളർത്തിയെടുക്കണം. അതുപോലെ തന്നെ ഈശ്വര അന്വേഷണത്തിൽ സഹായിച്ചാൽ മാത്രമേ ധനം, വിദ്യ, ബുദ്ധി, ബലം തുടങ്ങിയവയെല്ലാം യഥാർത്ഥത്തിൽ ധന്യമാകൂ. ഈശ്വരാന്വേഷണത്തിനായി സമസ്ത ശക്തിയും ജീവിതം മുഴുവൻ വിനിയോഗിക്കേണ്ടത് ഓരോ മനുഷ്യൻ്റെയും പ്രഥമ കർത്തവ്യമാണ്. മനുഷ്യജീവിതം കൊണ്ട് പരമമായി നേടേണ്ടത് ഈശ്വര സാക്ഷാത്കാരമൊന്നു മാത്രമാണെന്നതിനാൽ അതിനുള്ള സാധനാമാർഗങ്ങൾ ബാല്യത്തിലേ ആരംഭിക്കണം. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
നിന്നുള്ളിൽ സത്തുണ്ടെങ്കിൽ ചുറ്റുപാടുകൾ എത്ര എതിരാകുന്നുവോ അത്രയ്ക്കും ആ ശക്തി വികസിക്കുമെന്നുള്ളത് ഒരു നിത്യസത്യമാണ്. സ്വാമി വിവേകാനന്ദൻ.
തുടർന്ന് ശ്രീ Kavalam Sreekumar ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിലെ ശ്ലോകം ആലപിക്കുന്നത് കേൾക്കാം.
മംഗളപ്രദായ ഗോതുരംഗത്തെ നമഃ ശിവായ. ഗംഗയാ തരംഗിതോത്തമാംഗത്തെ നമഃ ശിവായ. സങ്കരപ്രവൃത്തവൈരിഭംഗത്തെ നമഃ ശിവായ. അംഗജാരയേ കരേ കുരംഗത്തെ നമഃ ശിവായ. മംഗളപ്രദായ ഗോതുരംഗത്തെ നമഃ ശിവായ. ഗംഗയാ തരംഗിതോത്തമാംഗത്തെ നമഃ ശിവായ. സങ്കരപ്രവൃത്തവൈരിഭംഗത്തെ നമഃ ശിവായ. അംഗജാരയേ കരേ കുരംഗത്തെ നമഃ ശിവായ.
Sandhyadeepam.
അടുത്തതായി Shankara Stotramritam ത്തിൽ Swami Chidananda Puri ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രം വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കര സ്തോത്രകൃതികളിൽ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികയിൽ നമ്മൾ പതിനേഴാമത്തെ ശ്ലോകമാണ് ശ്രദ്ധിക്കുന്നത്. മംഗളപ്രദായ ഗോതുരംഗതേ നമഃ ശിവായ ഗംഗയാ തരംഗിതോത്തമാംഗതേ നമഃ ശിവായ സങ്കരപ്രവൃത്തവൈരിഭംഗതേ നമഃ ശിവായ അംഗജാരയേ കരേ കുരംഗതേ നമഃ ശിവായ. സങ്കരപ്രവൃത്തവൈരിഭംഗൻ, തന്നോട് സങ്കരത്തിന് വരുന്ന വൈരിജനങ്ങളെ ഭഞ്ജിക്കുന്നവൻ. സങ്കരം യുദ്ധം. അഥവാ യുദ്ധപ്രവൃത്തന്മാരായ ശത്രുക്കളെ നശിപ്പിക്കുന്നവൻ, അങ്ങനെയുള്ള ശിവന് നമസ്കാരം. തുടർന്ന് അംഗജാരയേ ശിവായ നമ, അംഗജാരിക്കായിക്കൊണ്ട് നമസ്കാരം. അംഗജൻ കാമദേവൻ, അംഗജൻ്റെ അരി ശത്രു, കാമദേവനെ ഹനിച്ചവൻ പരമശിവൻ. ഇതിനകം പല സന്ദർഭങ്ങളിൽ കാമശത്രു, കാമദമനൻ എന്നുള്ള നിലയ്ക്ക് പല നാമങ്ങളും വന്നു കഴിഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മൾ ചിന്തിച്ച വിഷയമായതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. അപ്പോൾ കാമദേവൻ്റെ ശത്രുവായവനായിക്കൊണ്ട് നമസ്കാരം. കരേ കുരങ്ക്, കരേ കുരങ്ക്, കുരങ്കം എന്നാൽ മാൻ, കരേ കയ്യിൽ. ശിവധ്യാനത്തിൽ എപ്പോഴും മാനിനെ ധരിച്ചിരിക്കുന്നവനായിട്ടാണ് ശിവനെ പറയുന്നത്. അഹൈതുകമായ ദയയുടെ, കൃപയുടെ, ജീവസംരക്ഷണത്തിൻ്റെ എല്ലാം ഭാവങ്ങളെ കാണിക്കുന്നതാണ് ശിവൻ്റെ കയ്യിലെ മാൻ. അങ്ങനെ എപ്പോഴും അംഗത്തിൽ, കരത്തിൽ കുരങ്കത്തെ, മാനിനെ ധരിക്കുന്നവൻ, അങ്ങനെയുള്ള ശിവനായിക്കൊണ്ട് നമസ്കാരം. നോക്കൂ, പതിനെട്ടാമത്തെ ശ്ലോകം. ഈഹി ദക്ഷണപ്രദാനഹേതവേ നമ ശിവായ ആഹിതാഗ്നിപാലകോക്ഷകേതവേ നമ ശിവായ ദേഹകാന്തിധൂതരൗപ്യധാതവേ നമ ശിവായ ഗേഹദുഃഖപുഞ്ചധൂമകേതവേ നമ ശിവായ. ഈഹി ദക്ഷണപ്രദാനഹേതവേ നമ ശിവായ. ഈഹിതമായ വസ്തുക്കളെ, ഈഹിതം ഇച്ഛിക്കപ്പെട്ട, ഭക്തന്മാർ എന്തിനെ എന്തിനെ നേടാൻ ആഗ്രഹിക്കുന്നുവോ അതാണ് അവരാൽ ഈഹിതമായത്. അപ്പം ഈഹിതങ്ങളായവയെ ക്ഷണനേരം കൊണ്ട് പ്രദാനം ചെയ്യുന്നവൻ, ക്ഷണനേരം പെട്ടെന്ന് തന്നെ, ക്ഷണം കൊണ്ട്, അവിടെ ക്ഷണം പെട്ടെന്നെന്നുള്ള അർത്ഥമേ എടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം ഭക്തന്മാർക്ക്, സജ്ജനങ്ങൾക്ക് ഈഹിതങ്ങളായ വസ്തുക്കളെ, ഇച്ഛിക്കപ്പെടുന്ന വസ്തുക്കളെ ക്ഷണനേരം കൊണ്ട് പ്രദാനം ചെയ്യുന്നതിന് ഹേതുവായവൻ, ഹേതു കാരണഭൂതൻ. ഈഹിത ക്ഷണ പ്രധാന ഹേതു, ഇച്ഛിക്കുന്നവർക്ക് മുഴുവൻ ക്ഷണനേരം കൊണ്ട് ആ ഇച്ഛിക്കപ്പെടുന്നവയെ നൽകുന്നതിന് ഹേതുവായവൻ, അങ്ങനെയുള്ള ഭഗവാന് നമസ്കാരം. പിന്നെയോ ആഹിതാഗ്നിപാലകോക്ഷകേതു, അത് സമസ്തപദമാണ്. ആഹിതാഗ്നിപാലകനും ഉക്ഷകേതുവും രണ്ടും ചേർന്നവനാരോ അവനാണ് ആഹിതാക്ഷി ആഹിതാഗ്നി പാലകോക്ഷകേതു. അല്ലെങ്കിൽ നമുക്ക് അവയെ ചേർക്കാതെ രണ്ട് സംബോധനകളായിട്ടെടുക്കാം. അല്ലെങ്കിൽ ഒരു സംബോധന, ഒന്ന് ചതുർത്ഥിയിലുള്ള നമസ്കാരവാക്യവും. അങ്ങനെ വരുമ്പോൾ ആഹിതാഗ്നി പാലക ഉക്ഷകേതവേ നമശിവായ എന്നാവും. ആഹിതാഗ്നി പാലകൻ എന്ന് പറഞ്ഞാൽ ആഹിതാഗ്നികളെ പാലിക്കുന്നവൻ. ആഹിതാഗ്നി എന്ന് പറഞ്ഞാൽ യജ്ഞം നിർവഹിക്കുന്നവർ, യാഗം നിർവഹിക്കുന്നവർ, യജമാനന്മാർ, അഗ്നിയെ ആഹിതമാക്കിയവർ. യാഗക്രിയയ്ക്ക് വേണ്ടി ആരാണോ അഗ്നിയെ സ്വീകരിച്ചിട്ടുള്ളത് അവരാണ് ആഹിതാഗ്നികൾ. അങ്ങനെയുള്ളവരെ, സത്കർമ്മം ചെയ്യുന്നവരെ പാലിക്കുന്നവനാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനെ വിളിച്ചിട്ട് പറയുകയാണ് തേ നമശിവായ എന്ന്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് ഓണാട്ടുകരയിലെ ഗുരുവായൂർ എന്നു പേരുകേട്ട ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനടുത്ത് ചേപ്പാട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. ഈ മഹാക്ഷേത്രത്തിന്റെ ഐതിഹ്യം ദ്വാപരയുഗവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ട് തന്നെ ഏവൂർ ക്ഷേത്രത്തിന്റെ കഥ പറയുമ്പോൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തൊട്ടടുത്ത ഗ്രാമങ്ങളുടെ ഭൂപ്രകൃതിയെക്കുറിച്ചും പറയേണ്ടതുണ്ട്.
ദ്വാപരയുഗത്തിൽ ഈ പ്രദേശം മുഴുവൻ മഹാ ഔഷധ സസ്യങ്ങളും അത്യപൂർവമായ വൃക്ഷലതാദികളും നിറഞ്ഞ ഖാണ്ഡവ വനം എന്നറിയപ്പെടുന്ന ഒരു മഹാവനമായിരുന്നത്രേ. ആ കാലഘട്ടത്തിൽ നടന്ന ഒരു യജ്ഞത്തിന്റെ ഫലമായി അഗ്നിദേവൻ പന്ത്രണ്ട് വർഷത്തോളം വെണ്ണ കഴിക്കേണ്ടി വരികയും അതിന്റെ ഭാഗമായി അഗ്നിദേവന് ഉദരരോഗമുണ്ടാവുകയും ചെയ്തു. ഇതറിയുന്ന ബ്രഹ്മാവ് അഗ്നിദേവനെ ഉപദേശിക്കുന്നു, രോഗശമനത്തിനായി ഭൂമിയിലെ അപൂർവമായ ഖാണ്ഡവ വനം ഭക്ഷിക്കുക, അതുമാത്രമാണ് പ്രതിവിധി. മഹാവനമായ ഖാണ്ഡവത്തിൽ വസിക്കുന്നതോ സാക്ഷാൽ തക്ഷകനും. തന്റെ വാസസ്ഥലത്തേക്കുള്ള അഗ്നിയുടെ അധിനിവേശം തടയുവാനായി തക്ഷകൻ സുഹൃത്തായ ഇന്ദ്രദേവനെ സമീപിക്കുന്നു. അഗ്നിയെ ഇന്ദ്രൻ മഴ കൊണ്ട് തോൽപ്പിക്കുമെന്ന് തക്ഷകന് വാക്കുകൊടുക്കുന്നു. മഹാഭാരത കഥ നടക്കുന്ന ആ കാലഘട്ടത്തിൽ പഞ്ചപാണ്ഡവന്മാർ കാനനവാസത്തിലും ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന്റെ കൂടെ ഉപദേഷ്ടാവുമായുമുണ്ട്. അഗ്നിദേവൻ തന്റെ പ്രശ്നം ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുകയും ശ്രീകൃഷ്ണ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അർജുനൻ ഖാണ്ഡവ വനത്തിന് മുകളിൽ മഴയെ തടുക്കുവാനായി ശരകുടം ഉണ്ടാക്കുന്നു. വനാന്തരങ്ങളിലേക്ക് വന്യമായ മഴയായി ഇന്ദ്രൻ പെയ്തിറങ്ങുമ്പോൾ അർജുനൻ ഒരു നൂറായിരം ശരങ്ങളാൽ ഖാണ്ഡവ വനത്തിന് മുകളിലെ ആകാശത്തെ മറച്ച് ശരകൂടം ഉണ്ടാക്കുന്നു. ഈ സമയത്ത് രോഗശമനത്തിനായി വ്യഗ്രതയോടെ അഗ്നി ഖാണ്ഡവ വനം ദഹിപ്പിച്ചുകൊണ്ടേയിരുന്നു. അക്കാലത്ത് കണ്വമ മഹർഷി ആരാധിച്ചുകൊണ്ടിരുന്ന വിഷ്ണു വിഗ്രഹം വനത്തിനുള്ളിലായിരുന്നു. ഖാണ്ഡവ ദഹനത്തിനിടയിൽ അത് നശിച്ചു പോകരുതെന്ന് ആഗ്രഹിക്കുകയും ഇതറിഞ്ഞ ഭഗവാൻ തന്റെ ദിവ്യശക്തി ആ വിഗ്രഹത്തിലേക്ക് പകരുകയും പ്രതിഷ്ഠ നടത്തുവാനുള്ള സ്ഥലം ലക്ഷ്യമാക്കി അർജുനൻ ഒരു അമ്പെയ്ത് സ്ഥലം നിശ്ചയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് അതിനെ എയ്തൂർ എന്ന് പറയപ്പെടുകയും പിന്നീടത് ലോപിച്ച് ഏവൂർ എന്നാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഏവൂർ ക്ഷേത്രത്തിന്റെ ചരിത്ര പ്രാധാന്യമറിഞ്ഞ് ഏവൂരിലേക്കെത്തുന്ന ഭക്തരുടെ മാനസങ്ങളിൽ ദ്വാപരയുഗവും ഖാണ്ഡവ വനവുമൊക്കെ ഒന്ന് മിന്നിമറിഞ്ഞു പോകും. കഥയിലെ ഖാണ്ഡവ ദഹനത്തിന്റെ ചരിത്ര സാക്ഷ്യങ്ങളാണ് ഏവൂരിന്റെ ചുറ്റുമുള്ള ഗ്രാമങ്ങളിൽ ഇന്നും അവശേഷിക്കുന്ന തിരുശേഷിപ്പുകൾ. മഹാവനം കത്തി അമർന്നപ്പോൾ കാലാന്തരങ്ങളിലൂടെ അത് മനുഷ്യന്റെ വാസസ്ഥലങ്ങളായി രൂപാന്തരപ്പെട്ടു.
അതിനാൽ സമീപ പ്രദേശങ്ങളുടെ നാമങ്ങൾ തന്നെ യഥാർത്ഥ തെളിവുകളാണ്. കത്തിയ ഊര് പിന്നീട് പത്തിയൂർ ആവുകയും കണ്വ മഹർഷിയുടെ ആവാസ സ്ഥലം കണ്ണമംഗലമായും കത്തുന്ന വനത്തിൽ നിന്നും പ്രാണരക്ഷാർത്ഥം ഓടിയ ഊരകങ്ങൾക്ക് മണ്ണ് തണുപ്പിച്ച് മണ്ണാറിയ പ്രദേശമാണ് ഇന്ന് നമ്മുടെ മുന്നിൽ മഹാസത്യമായി നിൽക്കുന്ന മണ്ണാറശാല.
ധർമ്മ സംരക്ഷണമൊന്നേ ധർമ്മമായി ഭജിപ്പോനെ കർമ്മപാശ കുരുക്കുകൾ അഴിക്കുവോനേ.
ഖാണ്ഡവവനം കത്തിയെരിഞ്ഞു പാടങ്ങളായി മാറിയ പ്രദേശങ്ങളിൽ ഭൂമി കുഴിച്ചെടുക്കുമ്പോൾ മറ്റെങ്ങുമില്ലാത്ത വിധം ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള കാണ്ടാമരങ്ങളുടെ കത്തി അവശേഷിച്ച വേരുകൾ ഇപ്പോഴും കണ്ടെടുത്തുകൊണ്ടിരിക്കുന്നു എന്നതും പ്രധാന തെളിവുകളാണ്. അതുകൊണ്ടുതന്നെ ഏവൂരിന്റെ ചുറ്റുവട്ടമുള്ള ഈ ഗ്രാമപ്രദേശങ്ങളുടെ ആകാശങ്ങളിലെവിടെയോ ദ്വാപര യുഗസ്മൃതികൾ ഉറങ്ങിക്കിടപ്പുണ്ട്. യുഗങ്ങൾക്കപ്പുറത്തെ ചരിത്ര സ്മൃതികളാൽ നിറഞ്ഞു കിടക്കുന്നത് കൊണ്ടായിരിക്കാം ഏവൂരിന്റെ മണ്ണിലേക്ക് സ്പർശിക്കുമ്പോൾ ഓരോ ഭക്തന്റെയും മനസ്സിൽ ജന്മജന്മാന്തരങ്ങൾക്കപ്പുറത്തെവിടെയോ ഒരു ഉൾവിളി പോലെ യുഗാന്തരങ്ങളോളം നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ കാരുണ്യ സ്പർശമുണ്ടാകുന്നത്. ശ്രീഭൂതനാഥനാണ് ഏവൂരിലെ പ്രധാന ഉപദൈവം. കിരാതഭാവത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രപഞ്ചനാഥനൊപ്പം പാർവതീദേവിയുമുണ്ട്. ഈ ഉപദൈവങ്ങളെ വണങ്ങി ഓരോ ഭക്തനും ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ പഞ്ചഭൂതങ്ങളാൽ നിറഞ്ഞ സ്വന്തം ശരീരം തിരിച്ചറിഞ്ഞ ഭക്തർ ശ്രീകോവിലിനുള്ളിലെ ഭഗവാന്റെ പ്രയോഗചക്ര പ്രതിഷ്ഠയിലേക്ക് നോക്കി കണ്ണുകളടയ്ക്കുമ്പോൾ സ്വന്തം ആത്മാവിനെയാണ് തിരിച്ചറിയുന്നത്. ആ തിരിച്ചറിവിലൂടെ പരമമായ മോക്ഷത്തിനു വേണ്ടിയുള്ള ആത്മാവിന്റെ തുടുപ്പുകളാൽ ഭഗവാനോടുള്ള അചഞ്ചലമായ വിശ്വാസത്താൽ നാം സ്വയം മറന്നുപോകുന്നു. സർവകലാ വല്ലഭനായ ഭഗവാന്റെ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട ഏവൂർ ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ ഭക്തിയിൽ മാത്രമല്ല, മറിച്ച് കലയിലും സംഗീതത്തിലും ആത്മജ്ഞാനത്തിന്റെ സങ്കേതങ്ങളായും നിലനിൽക്കുന്നു.
ജയിക്ക ജയിക്ക കൃഷ്ണ
ജയിക്ക ജയിക്ക കൃഷ്ണ
ജയിക്ക ജയിക്ക കൃഷ്ണ
ജയിക്ക ജയിക്ക കൃഷ്ണ.
ജയിക്ക.
കർക്കിടക സംക്രമത്തിലെ വള്ളംകളി ഏവൂർ ക്ഷേത്രത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളിൽ വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. ഏവൂർ പാടത്തു നിന്നും പുഴയിലൂടെ ഭഗവാനെ എഴുന്നള്ളിച്ചു കൊണ്ടുള്ള യാത്ര ഈ പുഴയുടെ അങ്ങേക്കരയിൽ നിന്നും താളമേളങ്ങളുടെ അകമ്പടിയോടെ വഞ്ചിപ്പാട്ടിന്റെ താളത്തിൽ അലങ്കരിച്ചു കൊണ്ടുവരുന്ന വഞ്ചികൾ പത്തിയൂർ ദേവിക്ക് മുന്നിൽ കാഴ്ചാദ്രവ്യങ്ങൾ സമർപ്പിച്ച് ചെറിയ തോടുകളിലൂടെ മറ്റു കരകളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ക്ഷേത്രത്തിൽ തിരിച്ചെത്തുന്നു. കർക്കിടക മഴയിൽ പാടങ്ങൾ ഒലിച്ചു പോകാതെ വരാൻ പോകുന്ന കൊയ്ത്തുത്സവങ്ങൾക്കും പൊന്നിൻ ചിങ്ങ പുലരികൾക്കും ഭഗവാന്റെ കാരുണ്യ പ്രവാഹത്തിൽ ഏവൂരിന്റെ മണ്ണ് ഇങ്ങനെ എത്രയോ ഋതുസംക്രമണങ്ങളിൽ വഞ്ചിപ്പാട്ടിന്റെ ഈണങ്ങളിൽ നിറഞ്ഞു നിന്നിട്ടുണ്ടാവാം. ഇന്നും വഞ്ചിപ്പാട്ടിന്റെ ഒരു പാരമ്പര്യം ഏവൂരിന്റെ തലമുറ കെടാതെ സൂക്ഷിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും.
ॐ പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാം മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം
മാറുന്ന കാലഘട്ടത്തിലും പൈതൃകങ്ങൾ ഒന്നും നഷ്ടപ്പെടാതിരിക്കുവാൻ ഭഗവാന്റെ അവതാര കഥകളും ലോകത്തിന് മാതൃകയായി നിലനിൽക്കുന്ന ഭഗവത്ഗീതയുമൊക്കെ യുവതലമുറയിലും ആത്മീയ ജ്ഞാനമുണ്ടാക്കുവാൻ വേണ്ടി ക്ഷേത്ര ഭാരവാഹികൾ നാരായണീയവും ഗീതാ ക്ലാസുകളും ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ഭഗവതീം അഷ്ടാദശാധ്യായിനീം അംബ ത്വാമനുസന്തതാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണി. നമോസ്തു തേ വ്യാസവിശാലബുദ്ധേ ഫുല്ലാരവിന്ദായതപത്രനേത്രാം യേന ത്വയാ ഭാരതതൈലപൂർണ പ്രജ്വാലിതോ ജ്ഞാനമയപ്രദീപാം.
നൂറിൽ പരം വർഷങ്ങളായി ശ്രീ മഹാഭാഗവത സപ്താഹ യജ്ഞവും നടത്തിവരുന്നു. ക്ഷേത്രത്തിന്റെ ബലിക്കൽ പുരയിൽ രാമായണ കഥയും കിരാതൻ കഥയും നമസ്കാര മണ്ഡപത്തിൽ ഭാഗവത കഥയും ദാരുശില്പരൂപത്തിൽ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നു.
സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം.
ചന്ദനമിന്ദു കിരണമനു ബിന്ദതി ഗേദം അതീരം ജലനിലയമിലനേ നഗരലമിവ കലയതി.
പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കഥകൾ കൊണ്ട് ഏവൂർ നിവാസികൾ നമ്മളെ യുഗങ്ങൾക്കപ്പുറത്തേക്ക് യാത്ര ചെയ്യിക്കുമ്പോൾ ഒടുവിൽ തിരിച്ചു വരാൻ കഴിയാത്ത വിധം നമ്മളൊരു വൃന്ദാവനത്തിലകപ്പെട്ട് ഭഗവാന്റെ മുരളീനാദത്തിൽ അലിഞ്ഞു ചേർന്ന് ദ്വാപര നിലാവിൽ പരമാനന്ദത്തിൽ ലയിക്കുമ്പോൾ ഈ ജന്മത്തിലെ കർമ്മങ്ങളിലേക്ക് കലികാലം നമ്മളെ മുട്ടിവിളിക്കുന്നു. സന്ധ്യാദീപങ്ങളും തൊഴുത് അത്താഴപൂജയും ശീവേലിയും കഴിഞ്ഞ് നടയടയ്ക്കുമ്പോൾ നീലിമയാർന്ന ഒരു പുഞ്ചിരിയായി ഭഗവാൻ നമ്മളിൽ നിറഞ്ഞു നിൽക്കുന്നു. തിരികെ നടക്കുമ്പോൾ ഏവൂരിലേക്ക് വീണ്ടും വീണ്ടും മടങ്ങിയെത്തുവാൻ, ഭഗവാന്റെ ദർശന പുണ്യത്തിൽ അലിഞ്ഞു ചേരുവാൻ ആത്മാവ് കൊതിച്ചുകൊണ്ടേയിരിക്കും.